തിരുമാറ്റി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന കനകദുർഗ അനന്തപുരിയിലെ ആണുങ്ങളെല്ലാം മലക്ക് പോകാൻ മാലയിട്ടിരിക്കുകയാണെന്നും ആദർശ് മാലയിട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ആദർശിൻ്റെ നയ നയനയുടെ ഹണിമൂൺ യാത്ര മുടങ്ങിയ കാര്യമൊക്കെ നന്ദുവിനോടും ഗോവിന്ദേട്ടനോടൊക്കെ പറയുവാണ് കേട്ടോ. അതറിയുന്ന നന്ദുവിനാണെങ്കിൽ അങ്ങ് വല്ലാതെ കലിപ്പ് കയറുവാണ്. നന്ദു പറയണേ, ശേ എന്നാലും ഈ ആദർശേട്ടൻ്റെ അമ്മ എന്തൊരു സ്വഭാവം ഇങ്ങനെ, മകൻ്റെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ആദർശ ആദർശേട്ടനും നയനേച്ചിയും അത്ര ആഗ്രഹിച്ചിട്ട് അവരതെല്ലാം കുളമൊക്കെ എടുത്തില്ലേ? എനിക്കവരുടെ കാര്യം ഓർക്കുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അവരുടെ യാത്ര മുടങ്ങാൻ തുടങ്ങുമ്പോൾ ഗോവിന്ദന് വല്ലാതെ വിഷമമൊക്കെ ആകുവാണ്. പിന്നീട് കാണിക്കുന്നത് അനാമികയും രേവതിയും വേണുവും കൂടി സംസാരിക്കുന്നതാ. വേണു പറയണേ, ഞാനെന്താണെങ്കിലും പോകുക, വയറിന് ഇപ്പോഴും വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ട്, എന്നാലും അവളുമാര് ഒരൊന്നൊന്നര പണി തന്നെ തന്നത്. ഈ സമയം അനാഗ അനാമിക പറയണേ, അവറ്റകൾ രണ്ടും കൂടി കൂടി നമ്മളെ ഇന്ന് ഇങ്ങനെ ഇട്ട് ഓടിച്ചതിന് അവർക്കിട്ട് ഞാൻ നല്ല പണി കൊടുക്കുന്നുണ്ട്. അമ്മയും വല്യമ്മയ്ക്കും ഇങ്ങോട്ട് വന്നോട്ടെ, ഞാൻ അവളുമാർക്ക് കിടിലനൊരു പണി തന്നെ കൊടുക്കും. ഈ സമയം വേണു പറയണേ, പണിയൊക്കെ കൊടുക്കുന്നത് കൊള്ളാം, സൂക്ഷിച്ചും കണ്ടു കൊടുക്കണം, രണ്ടിനും നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലാ, നിന്നെ അരച്ച് കലക്കി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഇനി ഓരോ നീക്കവും സൂക്ഷിച്ചു വേണം നടത്താനായിട്ട്. പിന്നീട് കാണിക്കുന്നത് ജലജ രേവതിയോടും അനാമികയോടൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ പായസത്തിൽ മായം ചേർത്തത് അവരാണെന്നും ആ പണിയാണ് തിരികെ കിട്ടിയെന്നൊക്കെ ജലജക്ക് മനസ്സിലാകുവാണ് കേട്ടോ. ജലജ പറയണേ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നോടും കൂടി ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഒരുത്തി ആവേശം കാരണം ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുക, എന്നാൽ അവളുടെ അനിയത്തിയുണ്ടല്ലോ ബുദ്ധിപൂർവ്വ കാര്യങ്ങളൊക്കെ നീക്കുന്നത്. ഇവിടെയുള്ള എല്ലാവരെയും ആ നയന കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ. നയനയുടെ സ്ഥാനത്തേക്ക് നീ വരണമെങ്കിൽ നീ എല്ലാവരുടെയും മനസ്സിൽ കയറിപ്പറ്റാൻ നോക്കണം. രണ്ടും കാഞ്ഞ വിത്തുകളാ. എന്താണെങ്കിലും രണ്ടിനും നല്ലൊരു അടിപൊളി പണി തന്നെ കൊടുക്കണം, രണ്ടിനെയും പൂട്ടണം. അങ്ങനെ ഇവരുടെ ഈ പ്ലാനിങ്ങൊക്കെ നവ്യ അവിടെ നവ്യ അവിടെ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. പ്രൊമോ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you.